ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂരിന്റെ പ്രധാന പ്രവേശന കവാടങ്ങളിലും പരിസരങ്ങളിലും കാലങ്ങളായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിക്കാതെ പ്രദേശം ഇരുട്ടിലായിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ ഗുരുവായൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാന്തൽ സമരം നടത്തി. പടിഞ്ഞാറേ നടയിൽ കത്താത്ത ഹൈമാസ്റ്റ് ലൈറ്റിനു താഴെ റാന്തൽ കത്തിച്ചായിരുന്നു പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് OKR Manikandan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ KPA Rasheed, CS Sooraj, VK Sujith, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് R Ravikumar, നേതാക്കളായ ബാലൻ വാർനാട്ട്, PI Lazar, Sasi Varanattu, Stephen Jose, Shine മനയിൽ, പ്രിയ രാജേന്ദ്രൻ, KK Ranjith, VK Shaimil, Pratheesh Odattu, VK Navaneeth, C Anilkumar എന്നിവർ സംസാരിച്ചു. VK Jayaraj, Raymond Chakramakkil, PR Prakashan, Joy Thomas, Premji Menon, Babu Alathi, Manaf Paruthikattu എന്നിവർ നേതൃത്വം നൽകി.
ഈ വക കാര്യങ്ങളൊക്കെ ജനങ്ങളെ കൊണ്ട് പ്രതികരിപ്പിക്കാനുള്ള പദ്ധതി അല്ല നിങ്ങൾ നോക്കേണ്ടത്. അതിനു മുന്നിൽ നിങ്ങൾ അതിനു മുമ്പ് തന്നെ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ഒരു കാര്യം നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണാധികാരികളോട് പറയാം. ഈ സമരം ഒരു സൂചന മാത്രമായി നിങ്ങൾ കണ്ടാൽ മതി. ഈ സൂചനാ സമരം നാളുകളിൽ ഗുരുവായൂരിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ കത്തിയിട്ടില്ലെങ്കിൽ ഈ സമര പരിപാടി ഞങ്ങൾ നഗരസഭയിലേക്ക് നീട്ടുമെന്ന് ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.